ഞാനൊരു ചാനൽ തുടങ്ങി അന്ന് മുതൽ എന്നോട് ഒരുപാട് കൂട്ടുകാർ പറയണത് home tour വീഡിയോ ചെയ്യണം, home tour വീഡിയോ ചെയ്യണം. ഒരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും വലിയൊരു സ്വപ്നമാണ്.
വയസ്സായപ്പോൾ
അപ്പോൾ തന്നെ വീടൊന്നും ഇല്ലാണ്ട് ജീവിക്കേണ്ടി വന്നൊരവസ്ഥ എനിക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മ ഒരുപാട് വേദനയോടുകൂടി അവസാനം മരണസമയത്ത് നമ്മൾ ഇതിൽ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കുറേ എല്ലാം പുതിയതാണ് കേട്ടോ. പഴയ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി.
ഇന്ന
സാധനം അറിയാൻ വേണ്ടി മാത്രമല്ല കേട്ടോ ഇതിൻ്റെ മോള് ചെയ്തു തന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീട് പണിയിൽ നമുക്ക് കടങ്ങളോ ബാധ്യതകളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്ത.
കുറച്ച് വയ്യായ്കയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് അതിനെക്കുറിച്ച്.
അപ്പോൾ ഇനി ഇതിൻ്റെ കാശിനെ കുറിച്ച് പറയാവേ. അപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാൾ മുതൽ, കഴിഞ്ഞ ചെറിയ പെരുന്നാൾ മുതൽ.
ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനൊരു ചാനൽ തുടങ്ങി അന്ന് മുതൽ എന്നോട് ഒരുപാട് കൂട്ടുകാർ പറയണത് home tour വീഡിയോ ചെയ്യണം, home tour വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ home tour വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോറി, എൻ്റെ ഹെവനിലേക്ക്, അതായത് എൻ്റെ സ്വർഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എനിക്ക് നിങ്ങളെ മുമ്പിൽ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ glowwithme എന്ന ചാനലിലൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെയിമിൻ്റെ കൂടെ നമ്മൾ glowwithme കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, കയറി വാ. അപ്പോൾ നമ്മൾ മുറ്റതുപോലെ ഇങ്ങനെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഗ്രീൻ മാറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് വൈറ്റിനാണ് നമ്മൾ വീട് ചെയ്തിട്ടുള്ളത്. ഇത് എത്രത്തോളം നമുക്ക് മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ നമ്മൾ ഫുൾ വൈറ്റിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുൾ വൈറ്റാണ് വീട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ നമ്മൾ ഒരുപാട് ആഡംബരങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് നല്ല മെറ്റീരിയൽ വെച്ചിട്ടായാലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വെച്ചും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ വെച്ചുമൊക്കെ അവിടെ നമ്മൾ റേറ്റും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ നല്ല വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആഡംബരങ്ങൾ ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഒരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും വലിയൊരു സ്വപ്നമാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഉമ്മയുടെ വലിയൊരു സ്വപ്നമായിരുന്നു കേട്ടോ എനിക്ക് സ്വന്തമായിട്ട് നല്ലൊരു വീടുണ്ടായി കാണണമെന്നൊക്കെ. പക്ഷേ ഞാനൊരു 15 വയസ്സിൽ കല്യാണം കഴിച്ചു. ഒരു 18 വയസ്സായപ്പോൾ തന്നെ വീടൊന്നും ഇല്ലാണ്ട് ജീവിക്കേണ്ടി വന്നൊരവസ്ഥ എനിക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മ ഒരുപാട് വേദനയോടുകൂടി അവസാനം മരണസമയത്ത് പോലും എനിക്കൊരു വീട്, നല്ല വീട് വേണം, അല്ലെങ്കിൽ ഞാനൊരു വീട്ടിൽ താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അവസാന ശ്വാസം നിലയ്ക്കുമ്പോൾ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊക്കെ. അപ്പോൾ അന്ന് മുതലത്തെ എൻ്റെ ഒരു പ്രയത്നമാണ് എൻ്റെ ഉമ്മ ആഗ്രഹിച്ചൊരു പോലെ ഒരു വീട്ടിൽ എനിക്ക് താമസിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു യാത്രയിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലൊക്കെ പറയും, ഒരു വീടുണ്ടാക്കുക എന്നതിൽ വലിയ കാര്യമൊന്നും അല്ല എന്നൊക്കെ പറയും കേട്ടോ. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റൗട്ടിൽ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ തിണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സിറ്റിംഗ് ഹാളിലേക്ക് പ്രവേശിക്കാവേ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ സെറ്റി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നല്ല, അതും നമ്മൾ നല്ല ഏകദേശം ഒരു ഗ്രേ കളറിലാണ് കേട്ടോ സെറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ പുതിയത് മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ആഡംബരങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ചെയ്ത വർക്കുകൾ നമ്മളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. സീലിങ്ങിൽ ഇതുപോലെ ഇങ്ങനെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിലധികം ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു വീട്, ഇതിൻ്റെ ഒരു വർക്കിലും എനിക്കൊരു അഭിപ്രായവും ഇല്ല കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാ വർക്കും പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം ഷംനാസാണ് ചെയ്തിട്ടുള്ളത്. പകുതി മുക്കാലും നല്ല ഫുള്ളായിട്ട്. പിന്നെ മോനോടും മോളോടും അവനിങ്ങനെ അഭിപ്രായം ചോദിക്കും, അല്ലാതെ അതിൽ എൻ്റെ ഒരു ഐഡിയാസും ഇല്ല കേട്ടോ. എനിക്കങ്ങനെ ഈ വക കാര്യങ്ങൾക്കൊന്നും ഐഡിയ ഇല്ലേനും. ഈ വീടിൻ്റെ പണി നമ്മൾ തുടങ്ങാൻ വിചാരിച്ച സമയത്ത് തന്നെ ഞാൻ ആകെ ഒറ്റ അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ. നല്ല ഭംഗിയായിരിക്കണം, വൃത്തിയായിരിക്കണം, വലിയ ആഡംബരങ്ങളൊന്നും വേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ നന്നായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ലൊരു വൈറ്റ് ഹൗസ് ആയിരിക്കണം എന്ന്. അപ്പോൾ ഇനി നമ്മൾ സിറ്റിംഗ് ഹാളിൽ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മളിവിടെ ഇങ്ങനെ ദാ ഒരു ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കുറേ എല്ലാം പുതിയതാണ് കേട്ടോ. പഴയ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു ഹോസ്പിറ്റലിൻ്റെ റീൽസ് ഇട്ടിരുന്നു. അപ്പോൾ അതിലൊരുപാട് കൂട്ടുകാർ പേഴ്സണലായിട്ടും അല്ലാണ്ടെയൊക്കെ മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയണില്ല. ഞാൻ ഈ വീട് പണി തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ വീടിൻ്റെ നമുക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എങ്ങനെയാണിത് ചെയ്തത് എന്നൊക്കെ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങളൊരിക്കലും അത് അഹങ്കാരമാണ് ജാടയാണ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല. ഈ വീടിന് ഞാൻ ചിലവ് ആദ്യം കണ്ടുവച്ചതിന് ഇരട്ടിക്ക് ഇരട്ടിക്ക് ക്യാഷ് പിന്നെയും ചിലവായിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ബഡ്ജറ്റിൽ ഇത് ഒതുങ്ങിയില്ല എന്ന് തന്നെ പറയാം. സമയം അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചൊരു സമയത്ത് ഇത് തീർന്നില്ല എന്നും പറയാം. കാരണം അത് രണ്ടും എൻ്റെ കണക്കൂട്ടലിൽ നിന്ന് പോയ കാര്യങ്ങളാണ്. ഞാനെപ്പോഴും പറയാറുണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ട് ചെയ്യണ ഒരാളാണ്. പക്ഷേ ഇത് രണ്ടും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയ കാര്യമാണ് കേട്ടോ. ക്യാഷും ഇത്രത്തോളം ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചതിൻ്റെ രണ്ടിരട്ടി മേലെ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ സമയം അതുപോലെ തന്നെയാണ്. സമയം നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. സമയം അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും ഇരട്ടിക്ക് ഇരട്ടിക്ക് സമയവും ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഹാൾ വന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട ഹാളിനേക്കാളും കുറച്ചുകൂടി നല്ല വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലായിട്ട് ലൈറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് ഇവിടെ അങ്ങനെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി വാഷ്റൂമാണ്. അതും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ വാഷ്റൂമും ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വൈറ്റ് കിച്ചൺ കാണുമ്പോൾ പലരും എന്നോട് പറയും കേട്ടോ, ഇതൊന്നും നമുക്ക് മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല, പെട്ടെന്ന് വൃത്തികേടാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും കേട്ടോ. അറിയില്ല കേട്ടോ, മാക്സിമം ഞാൻ നന്നായിട്ടിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് സമയം ഫുഡ് ഉണ്ടാക്കണ ഒരാൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെ എനിക്കെന്തോ വൈറ്റിനോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മളിതാ ഈ ചുമരൊക്കെ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ ടൈലിട്ടിക്കാണ്. പിന്നെ തുടച്ചെടുക്കാന്നെങ്കിലും വിചാരിക്കുക. പിന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇത് ഓരോ സാധനങ്ങളെ പേരും അഡ്രസ്സ് ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന സാധനം അറിയാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ മോള് ചെയ്തു വന്നതാണ്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി മാത്രമല്ല, നമുക്കിനി ഒരു സാധനം കഴിഞ്ഞ് നമ്മളിത് കഴുകിയിട്ട് നമുക്ക് തിരിച്ചിടുമ്പോൾ ഇതിൽ ഇന്നതായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ചെയ്തു വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഒരു ജനൽ വന്നിട്ടുണ്ട്. ആ ജനൽ ഫുള്ള് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളും നമ്മളിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാനെന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കുമല്ലോ. നമ്മൾ ഉമ്മമാരൊക്കെ പറയും, ഇതാ ഏതെങ്കിലുമൊക്കെ ഒരു പാത്രമോ ഗ്ലാസ്സോ കപ്പൊക്കെ എടുക്കുമ്പോൾ ഇത് അവർ വരുമ്പോൾ എടുക്കാനുള്ളതാണ്, ഇത് ഇവർ വരുമ്പോൾ എടുക്കാനുള്ളതെന്നൊക്കെ പറയില്ല. അതുപോലെ അങ്ങനെ എടുക്കാനുള്ള കുറച്ച് പാത്രങ്ങളും കപ്പൊക്കെ ഉണ്ടോ നമ്മളിത് മേലെയൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ബോട്ടിലുകളൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്, ഒന്നിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഗ്ലാസും കപ്പൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കുറേ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കെറ്റിൽ യൂസ് ചെയ്യാനും ആ ഒരു ഭാഗത്ത് നമുക്ക് മിക്സി യൂസ് ചെയ്യാനും ഇപ്പുറത്തൊരു ഭാഗം കണ്ട് നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറേ പാത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ കുറേ ഞാൻ ഒഴിവാക്കി എന്നിട്ട് കുറേ പുതിയതൊക്കെ വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം നല്ലതൊക്കെ ഉള്ളത് എടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതത് നമ്മൾ സോപ്പ് പൊടി, അങ്ങനെ നമ്മളെ ഫെനൂയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലും അതുപോലെ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന ഓരോ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്. പിന്നെ അത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എടുക്കാനുള്ള പ്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അതിൽ പലതും നമ്മൾ പല സമയത്തും ഉപയോഗിക്കുന്നതാണ്, എപ്പോഴും ഉപയോഗിക്കുന്നതല്ല. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞ് കുറേ മാറ്റി വയ്ക്കുമല്ലോ. അങ്ങനെ ഈ വീടിൻ്റെ എല്ലാ ഐഡിയാസും ഷംനാസിൻ്റെ ആണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ഇതുകൂടി എൻ്റെ ഒരു ഐഡിയയിൽ വന്നേ കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കിച്ചൺ തന്നെയായിരുന്നു സിങ്ക് ഉണ്ടായിരുന്നത്. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. പലപ്പോഴും നമുക്ക് സിങ്ക് ലീക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഇപ്പുറത്തുണ്ട്, നമ്മൾ കിച്ചൺ യൂസ് ചെയ്യണം, അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് സിങ്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ കെട്ടി തിരിച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സിങ്കും ഒരു സ്റ്റാൻഡും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഐഡിയയിൽ വന്നേനെ കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ അവിടെ സിങ്ക് വേണ്ടാന്നൊരു തോന്നലുള്ള കാരണം ഞാൻ അങ്ങനെ ചെയ്തതാണ്. എന്ന് വെച്ച് രണ്ട് സിങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ചിലരൊക്കെ നമ്മൾ ആ ഒരു കിച്ചണിലൊരു സിങ്ക്, ഇപ്പുറത്തൊരു സിങ്ക്, അങ്ങനെ എനിക്ക് അത്ര സിങ്കൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. പിന്നെ അതുപോലെ ദാ ഇതിൻ്റെ അടിയിലൊക്കെ നമുക്ക് സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്ത് വെക്കാനാണ്. എല്ലാത്തിൻ്റെ അടിയിലൊന്നും നമ്മൾ വെച്ചിട്ടില്ല, എന്നാലും കുറേയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഒരു ഡബ്ബറിൻ്റെ ഒരു ചവിട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അധികം ഇങ്ങനെ വൈറ്റ് ആയത് കാരണം ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ ചളിയൊന്നും ആവണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ദാ ഇതിങ്ങനെ പുറത്തേക്കുള്ള വഴിയാണ് കേട്ടോ.
പിന്നെ ദാ ഇവിടെ അങ്ങനെ വിശാലമായിട്ട് നല്ലൊരു ഹൈവേ റോഡ് പോലൊരു തിണ്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ ആവശ്യം ശരിക്കില്ല, പക്ഷെ എന്നാലും ഇത് മോളെ മോൻ്റെയും കൂടി ഐഡിയ ആണ്. ഇവിടെ അങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ വലിയൊരു തിണ്ട് വേണം. ഈ തിണ്ടിൽ നമുക്ക് രാവിലെ ബ്രഷ് ചെയ്യാനൊക്കെ ഒരു വാഷ് ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ തിണ്ടത്തിൽ കൂടെ നമുക്ക് ഹൈവേ റോഡിൽ കൂടെ നടക്കണ പോലെ തന്നെ നടക്കട്ടോ. ഞാനെപ്പോഴും പറയാം ഇത് ഹൈവേ റോഡാണോന്നാ പറയാം. അപ്പം അങ്ങനെ ദാ ഇങ്ങനെ വന്നാൽ നമുക്കിതാ പുറത്ത് ബാത്റൂം ഉണ്ട്. അപ്പം നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അവിടെ യൂസ് ചെയ്യാം. ഇതുപോലെ ഇവിടെ അങ്ങനെ ചെറിയൊരു കൊട്ടത്തളം എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു കൊട്ടത്തളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ യൂസ് ചെയ്യലില്ല. കാരണം ഒരു എന്താ ഒരു തോർത്തുമുണ്ടിൻ്റെ പൊട്ട് പോലും നമ്മൾ പുറത്ത് വന്ന് തിരുമ്പാറില്ല, വാഷിംഗ് മെഷീനിലാണ് തിരുമ്പാറ്. അതിനൊന്നും സമയം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ആവശ്യമാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വലിയൊരു കൊട്ടത്തളം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ബെഡ്റൂം വെക്കാം. അപ്പോൾ കിച്ചണിന് നേരെ വരുന്നൊരു ബെഡ്റൂമാണ്. അപ്പോൾ ആ ഒരു ബെഡ്റൂമിൽ ഇപ്പോൾ നമ്മൾ ഗോഡൗണിൽ വെച്ചതിൻ്റെ ബാക്കി നമ്മൾ സ്റ്റോക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ തുറന്ന് കാണിക്കണില്ല. അപ്പോൾ അതിലൊരു കട്ടിൽ കിടക്കുക, ഒരു ബാത്റൂം, അതുപോലെ തന്നെ ഒരു അലമാര, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു ബെഡ്റൂം വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. കാരണം അതാ ഇതിൽ നമ്മൾ ബെഡും കട്ടിലുമൊക്കെ നമ്മളിപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ്.
അപ്പോൾ ഈ വീടിങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ നമുക്കിതിന് ചിലവായ കാശ്, ഈ ക്യാഷ് എവിടുന്ന് കിട്ടി അങ്ങനെയൊക്കെ ഞാൻ പറയാവേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വീടിൻ്റെ പേരിൽ ലോൺ എടുക്കുകയോ അതിനെ നമ്മൾ വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുകയോ പണയപ്പെടുത്തി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ഗ്ലാസും ഒരു ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ പെട്ടെന്ന് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മുകളിലൊക്കെ പോയിട്ട് നമുക്ക് മാറ്റിയിട്ടൊക്കെ വരാൻ പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളും താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഇതിങ്ങനെ കാണിക്കുന്നത് നിച്ചുമോൻ്റെ അലമാരയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിലുള്ള തുണികളൊക്കെ അവൻ്റെ ഡ്രസ്സൊക്കെ ഫുള്ളായിട്ട് നമ്മൾ കുറേ വാഷ് ചെയ്യാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലധികം ഡ്രസ്സൊന്നുമില്ല. കാരണം ഈ ഒരു സെറ്റിൽ വെച്ചിട്ടുള്ള അവൻ്റെ യൂണിഫോം കാര്യങ്ങളും വെക്കുന്ന സ്ഥലമാട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് യൂണിഫോമൊക്കെ നമ്മൾ ഒന്നിച്ചിട്ടാണ് വാഷ് ചെയ്യുക. കാരണം അവനിക്ക് എല്ലാ ദിവസവും ഇടാൻ ഓരോരോ യൂണിഫോം ഇട്ടോ. കാരണം എനിക്ക് എപ്പോഴും വാഷ് ചെയ്യാൻ സമയമില്ലാത്ത കാരണം അവനിക്ക് 5 യൂണിഫോം എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇത് ഞാൻ വീട്ടിൽ നിന്ന് നൈറ്റി മാത്രമാണ്, രാത്രി മാത്രമാണ് യൂസ് ചെയ്യണത്. എന്നാലും അപ്പോൾ ഇടുന്ന നൈറ്റികളാണ് ഇതൊക്കെ ഫുള്ളായിട്ട്. പഴയതൊന്നും ഞാൻ ഒഴിവാക്കാറില്ല, കാരണം കുറച്ച് സമയമല്ലേ ഇടുള്ളൂ. ബാക്കി താഴെയുള്ളതൊക്കെ എൻ്റെ മേക്കപ്പ് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെയാണ്. മേക്കപ്പ് പ്രൊഡക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് എന്താ പറയുക മേക്കപ്പ് ചെയ്യണതാണ്. അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഫേഷ്യലും കാര്യങ്ങളും ചെയ്യണേ, ഹെന്ന ചെയ്യണേ, അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മുകളിലെ നിലയിലേക്ക് പോവാം. അപ്പോൾ ഇനി പഴയ പോലെ സ്റ്റെയറൊക്കെ കയറി നമ്മൾ വളരെ ക്ഷീണിച്ച് പോയാൽ നമ്മളവിടെ ക്ഷീണിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദാ ഈ ബേബീൻ്റെ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സമയം ഇരുന്ന് കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് മുകളിലേക്ക് കയറി വരാം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ ഹാള് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ കുഴപ്പമില്ലാത്ത വലിയൊരു ഹാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റൊക്കെ നമ്മളിതാ TV കാണാനായിട്ടിപ്പോൾ ഈ ഒരു സെറ്റ് നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. അതാ ഞാൻ മുന്നേ പറഞ്ഞ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുവിധം എല്ലാം മാറ്റി പുതിയതാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഇവിടെ ഇരുന്ന് നമ്മളധികം TV ഒന്നും ഞാനൊന്നും ഇതുവരെ TV യുടെ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. കാരണം അതിനൊന്നും ടൈമും കാര്യങ്ങളും എന്നാലും കുട്ടികൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാലോ എന്ന് വെച്ചിട്ട് നമ്മൾ മേലെയാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹാൾ വന്നിട്ട് താഴത്തെ ഹാള് പോലെ തന്നെ വലിയൊരു ഹാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ സീലിങ്ങിൽ ഇതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ ഒരുപാട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് സ്പോട്ട് ചെയ്ത് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ കാര്യങ്ങളൊന്നും വിശദമായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. ലൈറ്റുകൾ കണ്ടമാനം കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനറിയുള്ളൂ.
അപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കും എന്തുകൊണ്ടാണ് എനിക്കത് അറിയാത്തതെന്ന് കേട്ടോ. എനിക്ക് ഇതൊക്കെ അവർ ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഞാൻ അന്വേഷിക്കില്ല, കാണാൻ ഭംഗിയുണ്ടോ അത്രേ ഞാൻ നോക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഹാളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നമ്മളെ ബാൽക്കണിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ റിങ്ങിൻ്റെ ഉള്ളിൽ ഈ ലൈറ്റ് ഉണ്ട്, ഈ ലൈറ്റ് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഇത് ചിലവർക്കൊക്കെ കളേഴ്സ് ആയത് തന്നെ ചിലവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, ചിലവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് കേട്ടോ. നമ്മളിവിടെ ഫുള്ളായിട്ട് വാം ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കളേഴ്സ് ആണല്ലോ, അപ്പോൾ അത് ചിലവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇവരിങ്ങനെ ഇതുപോലെ ഇതിങ്ങനെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ വിശേഷങ്ങൾ പറയുമ്പോൾ നമുക്ക് ക്യാഷിൻ്റെ കാര്യം പറയാൻ ഇവിടെ ടൈം കിട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് പണിയിൽ നമുക്ക് കടങ്ങളോ ബാധ്യതകളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്ത വരുമാനം വെച്ചിട്ട് മാത്രമാണ് കേട്ടോ നമ്മളിവിടെ ഇത് ഈ ഒരു വീട് പണി ഇത്രയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും ഒരു നൈറ്റിക്ക് നമുക്ക് ഇത്രയും ലാഭമൊന്നും കിട്ടില്ലല്ലോ എന്നില്ല. നൈറ്റിക്ക് ചെറിയ ലാഭമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഒരു നൈറ്റി അല്ല, നമ്മൾ കൂടുതൽ കൂടുതൽ സെയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സെയിൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പിന്നീട് പറയാമേ. അപ്പോൾ ഇനി നമുക്കൊരു ബെഡ്റൂം കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബേബീൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്നിട്ട് സംസാരിക്കാവേ. അപ്പോൾ നല്ല വൈറ്റ് കളറാണ് കേട്ടോ ജനാലിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് കൊടുത്തിട്ട് പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ കർട്ടൻ ഇട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങോട്ട് കാണും കേട്ടോ. പിന്നെ മുകളിലൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ കർട്ടൻ മാക്സിമം യൂസ് ചെയ്യുമല്ലോ ബെഡ്റൂമൊക്കെ ആകുമ്പോൾ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേബിൾ നമ്മൾ കമ്പ്യൂട്ടർ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ചെറിയൊരു അലമാര കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഡ്രസ്സിങ് ടേബിളും സെറ്റഡാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബെഡ്റൂമിൽ അത്യാവശ്യം നമ്മൾ സീലിങ്ങിൽ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കട്ടിലും ഒരു ബെഡുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നിന്ന് ഒരുപാട് ഫർണിച്ചറും കാര്യങ്ങളൊന്നും വേണ്ട, ബെഡ്റൂമുകളിൽ കുറച്ച് കുറച്ച് ഫർണിച്ചർ മതിയെന്ന് ഷംനാസിന് നിർബന്ധം കേട്ടോ. കാരണം ഇതിലൊരു അലമാരയും കൂടി നമ്മൾ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, അതിങ്ങനെ ഇടുങ്ങി പിടിച്ചുകൊണ്ടാവുള്ളൂ, ഇറിറ്റേഷൻ ആവുള്ളൂ, വേണ്ട. കഴിയണത് മാക്സിമം ബെഡ്റൂമിലൊക്കെ സാധനങ്ങൾ കുറച്ച് മതി എന്നാണ് കേട്ടോ അവൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്തൊരു ബെഡ്റൂം വന്നിട്ട് ഇതാണ്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം വന്നിട്ട് ഇതങ്ങനെ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു റൂം വന്നിട്ട് എൻ്റെ മോളെ ബെഡ്റൂമാണ് കേട്ടോ. നമ്മളീ വീട് പണി കഴിഞ്ഞതിന് ശേഷം അവൾ വന്നിട്ടൊന്നുമില്ല, പക്ഷെ അവൾക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കട്ടിലും അതിൽ നല്ല അടിപൊളി ബെഡും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള നല്ലൊരു അലമാര വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടേ ഉള്ളൂ, അതിലൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. കാരണം അവൾ വന്നിട്ട് അവളെ സാധനങ്ങളൊക്കെ വെച്ചോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ അത് നമ്മൾ കാലിയാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ജനാല കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോറ് തുറന്നാൽ നമ്മൾ ബാൽക്കണിക്കാട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഹാളിൽ നിന്ന് വലിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ ഇതാ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യണ സമയത്ത് ഇവിടെ മേലൊക്കെ ആളുണ്ടല്ലോ, ഇല്ലെങ്കിലും അവനക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അവൻ എപ്പോഴും ഇവിടെ വന്നിരുന്ന് TV ഒക്കെ കാണും കേട്ടോ. ഇവിടുത്തെ TV കാര്യമായിട്ട് കാണുന്നത് അവൻ മാത്രമേ ഉള്ളൂ. അവനക്ക് കൂടുതൽ സമയം ഉണ്ടാവുമല്ലോ, മറ്റുള്ളവർക്കൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. എപ്പോഴും കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കും, നമ്മളെവിടെ വെച്ച് കണ്ടാലും പുറത്തൊക്കെ വെച്ച് കണ്ടാലൊക്കെ ചോദിക്കും, ഇപ്പം എന്താ വീഡിയോ ഒന്നും ചെയ്യണില്ലല്ലോ, ഡൈൻ my life ഒന്നും ചെയ്യണില്ലല്ലോ, ഡൈൻ my life കാണാനാ ഇഷ്ടം എന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് വീട് പണി നടക്കുന്ന കാര്യം തന്നെ എല്ലായിടത്തും നമ്മളിങ്ങനെ ആകെ പരന്ന് കിടക്കുകയായിരിക്കുമല്ലോ വീട് പണി എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു സൗകര്യമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഒന്നാമത് ടൈമും ഇല്ല കേട്ടോ, പർച്ചേസും കാര്യങ്ങളും, പിന്നെ കുറച്ച് വയ്യായ്കയും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാവേ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത റൂം ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു ബെഡ്റൂം വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഈ സൈഡിലിങ്ങനെ ജനാല കൊടുത്തിട്ടുണ്ട്, അതിനിങ്ങനെ കർട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു കട്ടിൽ, ഒരു ബെഡ്, പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അലമാര കൊടുത്തിട്ടുണ്ട്, ഒരു സെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കാശിനെ കുറിച്ച് പറയാവേ. അപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാൾ മുതൽ, കഴിഞ്ഞ ചെറിയ പെരുന്നാൾ മുതൽ ഈ ഒരു പണി തീരുന്ന ആ ഒരു ദിവസം വരെ നമ്മളൊരു നിശ്ചിത സംഖ്യ എല്ലാ ദിവസവും മാറ്റി വെക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ. കാരണം അത് നമ്മൾ എന്ത് പ്രശ്നം വന്നാലും എന്താവശ്യം വന്നാലും ആ കാശ് നമ്മൾ മാറ്റി വെക്കുക തന്നെ ചെയ്തിരുന്നു, ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നില്ല. അത് ഞാൻ മുന്നേ തീരുമാനിച്ചിരുന്നു, നമ്മൾ വീട് പണിക്ക് കടങ്ങളൊന്നും ആക്കാതെ വീട് പണി നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത സംഖ്യ എല്ലാ ദിവസവും നമ്മൾ സെയിലിനെടുക്കാതെ, നമ്മൾ പർച്ചേസിനെടുക്കാതെ, നമ്മൾ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊന്നും ചിലവാക്കാതെ ഒരു ചെറിയൊരു സംഖ്യ എല്ലാ ദിവസവും മാറ്റി വെക്കണം. അങ്ങനെ ആ ഒരു കാശ് കൊണ്ടാട്ടോ നമ്മളിത് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഓപ്പൺ ടെറസിൽ നമ്മളിങ്ങനെ അയൽ കെട്ടിയിട്ടുണ്ട്. ഒരു ക്ലാമ്പ് അവിടെ, ഒരു ക്ലാമ്പ് ഇങ്ങനെ അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ അയൽ കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ ഓപ്പൺ ടെറസിൽ നമ്മൾ നിലമൊക്കെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ടൈലൊക്കെ ഇട്ട് നമ്മളവിടെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ താഴെ മേലുള്ള സ്ക്വയർ ഫീറ്റ് വരുന്നത് 3000 സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒരുപാട് ആഡംബരങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ചെയ്ത മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ പലരും പറയും, നമ്മളൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ലോൺ എടുക്കണം, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ വേറെ ഒരുപാട് പ്രോപ്പർട്ടി വിറ്റ കാശോ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ബാങ്ക് ബാലൻസ് ഒക്കെ വേണം എന്നാലേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ അതിനൊന്നും അങ്ങനെ ഒന്നുമല്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ വീട് വയ്ക്കാന്നാട്ടോ ഞാൻ ഇതിലൂടെ നിങ്ങളോട് മനസ്സിലാക്കി തരുന്നത്. കാരണം ശ്രമിച്ചാൽ നമുക്ക് നടക്കാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എൻ്റെ ബാല്യകാലം ഞാനൊരു രാജകുമാരിയെ പോലെ ജീവിച്ചതാണ്. പിന്നീട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് വീടൊന്നും ഇല്ലാണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടൊരു സമയത്തൊക്കെ എൻ്റെ അമ്മ ഒരുപാട് സങ്കടപ്പെട്ട് പറയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കൊടുത്ത സ്വർണ്ണവും എല്ലാം പോയി, പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ, ഒന്നും ചെയ്യാൻ പാകമില്ലാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ എൻ്റെ ഉമ്മ പറയായിരുന്നു, നല്ലൊരു വീടൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എൻ്റെ മോൾക്ക്, അതൊന്നും നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിറ കണ്ണുകളോടുകൂടി നോക്കിയിരുന്ന സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവരാഗ്രഹിച്ചതിനേക്കാളും നല്ല നിലയിലൊരു വീട് വെക്കാനും അതുപോലെ നല്ല രീതിയിൽ ജീവിക്കാനും റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ അവരെൻ്റെ കൂടെ ഇല്ലെങ്കിലും അവരെൻ്റെ കൂടെ ഉണ്ട്, അവരെ പ്രാർത്ഥന എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എപ്പോഴും എനിക്കിഷ്ടം. അങ്ങനെയാണ്. ഈ ഒരു വർഷം ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കൾ ഷോപ്പിലായാലും പർച്ചേസിനായാലും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ മോള് ഒരുപാട് ദൂരത്തിരുന്നാലും എൻ്റെ ടെൻഷൻ പകുതി മുക്കാലും കുറച്ച് ഫുൾ ടൈം എന്നോട് സംസാരിച്ചിട്ടും എൻ്റെ കാര്യങ്ങൾ ചെയ്തതെന്നും എന്നെ ഹെൽപ്പ് ചെയ്തിട്ട്. പിന്നെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പത്തവർ അവർ നന്നായിട്ട് നല്ല മെറ്റീരിയൽ വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ച് തരാൻ ഒരുപാട് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടുണ്ടായിരിക്കും.